السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على رسول الله أما بعد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് അല്ലാഹു തആല അവൻ്റെ അടുക്കൽ ഏറ്റവും അനുഗ്രഹീതമായ ഏറ്റവും പ്രതിഫലം കിട്ടുന്ന ഒരു മജ്ലിസാക്കി അല്ലാഹു തആല മാറ്റുമാറാകട്ടെ. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഈ ദീന് അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് വളരെ മഹത്തായ ഒരു ദിക്റാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ദിക്റിനെ സംബന്ധിച്ചാണ് നമ്മൾ ഇന്ന് വിലയിരുത്തുന്നത്. ഇൻഷാ അള്ളാഹ് നമ്മൾ ആ ദിക്ർ ചൊല്ലുമ്പോൾ അല്ലെങ്കിൽ അത് കേൾക്കുമ്പോൾ പഠിക്കുമ്പോൾ ജീവിതത്തിൽ അത് ഉടനീളം കൊണ്ടുവരണമെന്നും ഒരു മാറ്റം നമുക്കുണ്ടാക്കണമെന്നും എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മൾ മനസ്സിലാക്കണം, മനസ്സിരുത്തണം, നിയ്യത്ത് ചെയ്യണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ സുലൈമാൻ ഇബ്നു ദാവൂദ് റളിയല്ലാഹു തആല അൻഹു, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്കറിയാം ഒരുപാട് കഴിവുകൾ അല്ലാഹു തആല കൊടുത്തു പോകുന്ന ഒരു പ്രവാചകനാണ് മഹാനായ സുലൈമാൻ ഇബ്നു ദാവൂദ് റളിയല്ലാഹു തആല അൻഹു. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ധാരാളം കഴിവുകൾ അല്ലാഹു തആല കൊടുത്തു. കാറ്റിൽ കൂടി സഞ്ചരിക്കാനുള്ളതായ പ്രത്യേകമാകുന്ന ഒരു കഴിവ് അല്ലാഹു സുബ്ഹാനഹു വ തആല സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുത്തു. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ലോകത്തുള്ള ജീവജാലങ്ങളുടെ മുഴുവൻ ശബ്ദങ്ങളും അവരുടെ സംസാരങ്ങളും മനസ്സിലാക്കാനും അതിന് മറുപടി കൊടുക്കാനുമുള്ളതായ കഴിവ് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു തആല കൊടുത്തിരുന്നു. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ കാറ്റിൽ കൂടി സഞ്ചരിക്കുകയാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ കാറ്റിൽ കൂടി സഞ്ചരിച്ചുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തിൽ കൂടി കടന്നു വരുമ്പോ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു കൃഷിപ്പാടത്തിന്റെ മുകളിൽ കൂടിയാണ് വരുന്നത്. അവിടെ ഒരു കർഷകൻ ഇങ്ങനെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കർഷകൻ ഇങ്ങനെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഭാഗത്തുകൂടി മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം വരുമ്പോ കർഷകനതാ കർഷകൻ നല്ല വെയിലുള്ള സമയമായിരുന്നു. പക്ഷേ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമും പരിവാരങ്ങളും മുകളിൽ കൂടി ഇങ്ങനെ പോകുമ്പോ ആ വെയിലിൻ്റെതായ മറ വന്നു. അങ്ങനെ ഒരു തണലനുഭവപ്പെട്ടു. കർഷകൻ മുകളിലോട്ട് നോക്കി. എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് കർഷകൻ പറഞ്ഞു, സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് ലഖദ് ഊതിയ ആലു ദാവൂദ്, ദാവൂദിന്റെ കുടുംബത്തിന് അല്ലാഹു തആല ചെയ്തിരിക്കുന്നത് വലിയതായ അനുഗ്രഹമാണല്ലോ എന്ന്, ഒരുപാട് നിഅമത്തുകൾ അല്ലാഹു തആല നൽകിയല്ലോ എന്ന് ഈ കർഷകൻ അവിടെ നിന്നുകൊണ്ട്, കൃഷി ചെയ്യുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് പറയുമ്പോ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമും പരിവാരങ്ങളും അവിടെ ഇറങ്ങുകയാണ്. ഈ കർഷകന്റേതായ സമീപത്തിറങ്ങുകയാണ്. എന്നിട്ട് ആ കർഷകനോട് ചോദിച്ചു, നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങൾ എന്താണ് ഇവിടുന്ന് പറഞ്ഞത്? മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് രഹസ്യമായി പറയുന്നത് പോലും നല്ല രീതിയിൽ പരസ്യമായ രൂപത്തിൽ കേൾക്കാനും അറിയാനും കഴിവുണ്ടായിരുന്നു. അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്. ഒരു ഉറുമ്പ് സംസാരിച്ചപ്പോ പോലും മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ഉറുമ്പിന്റെ സംസാരം കേട്ടിട്ട് ചിരിച്ചു എന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കർഷകന്റേതായ സമീപത്തിറങ്ങിയിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് പറഞ്ഞത്, എന്താണ് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോ ആ കർഷകൻ പറയാണ്, സുബ്ഹാനല്ലാഹ് ലഖദ് ഊതിയ ആലു ദാവൂദ്, ദാവൂദിന്റെ കുടുംബത്തിന് അല്ലാഹു തആല ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തുവല്ലോ എന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് ആ കർഷകൻ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുമ്പോ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, അതിനേക്കാളും അനുഗ്രഹം കിട്ടുന്ന ഒരു ദിക്ർ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരുപാട് ധാരാളം ധാരാളം അനുഗ്രഹങ്ങൾ അല്ലാഹു കൊടുത്തു, വലിയ രാജാവാക്കി മാറ്റി, ഒരുപാട് സമ്പത്തുകൾ കൊടുത്തു, ഒരുപാട് അനുഗ്രഹങ്ങൾ, എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഗ്രഹങ്ങൾ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുത്തു പോയെങ്കിൽ ആ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് പറയുന്നത്, നിങ്ങൾക്കതിനേക്കാളുമൊക്കെ ഏറ്റവും വിലമതിക്കുന്ന ഒരു ദിക്ർ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അത് നിങ്ങൾ ദുനിയാവിൽ വെച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു തആല നിങ്ങൾക്ക് അത്രത്തോളം പദവി നൽകുന്ന ദിക്റാണ് എന്ന് അല്ലാഹുവേ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കർഷകനോട് പറഞ്ഞു കൊടുക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ദിക്റൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തേണ്ടതാണ്. ആ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് പരാജയങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നവരാണ്, ഒരുപാട് പരിഭവങ്ങൾ പറയുന്നവരാണ്, ഒരുപാട് പ്രയാസങ്ങൾ പറയുന്നവരാണ്. അല്ലാഹ്, ഈ പ്രയാസങ്ങളും പരിഭവങ്ങളും നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നാലും ഒരു നേരമൊന്ന് നിസ്കരിക്കാൻ നമ്മളെ കിട്ടില്ല, ദിക്ർ ചൊല്ലാൻ കിട്ടില്ല, അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ നമുക്ക് മനസ്സുണ്ടാവില്ല. അങ്ങനെ ആയി കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ രക്ഷപ്പെടുന്നതല്ല. നമ്മളിവിടെ പറയുന്ന ദിക്റുണ്ടല്ലോ, അത് ജീവിതത്തിൽ പകർത്താൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകേണ്ടതാണ്. അത് നമ്മുടെ ജീവിതത്തിൽ ഉടനീളം കൊണ്ടുവരേണ്ടതാണ്. ഇന്ന് നമ്മൾ കണ്ടുവരുന്നത് എന്താണെന്നറിയോ? ഇന്ന് നമ്മൾ കണ്ടുവരുന്നത് എന്താ? നമുക്കൊരാവശ്യം വരുമ്പോൾ മാത്രം നമ്മൾ ദിക്ർ ചൊല്ലും.
ആവശ്യം വരുമ്പോ മാത്രം ഖുർആൻ ഓതും, ആവശ്യം വരുമ്പോ മാത്രം മുസല്ല എടുത്ത് വിരിച്ചിട്ട് നമ്മൾ നിസ്കരിക്കും. ഇങ്ങനെയല്ല ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനോട് തന്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിച്ചുകൊണ്ട് മടങ്ങിയിട്ട് ഒരു വക്കത്ത് പോലും കളയാക്കാതെ കണ്ട് നിസ്കരിക്കുകയും അവന്റെ ജീവിതത്തിലെ ദിക്റുകളും തഹ്ലീലുകളും വിശുദ്ധമായ ഖുർആനും കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാത്രമേ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ നമുക്ക് വിജയിക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ കണ്ട് പാലം കടക്കുന്നത് വരെയും നാരായണ, പാലം കടന്നാ പിന്നെ കൂരായണ എന്ന് പറയുന്നത് പോലെ അള്ളാഹുവെ ഏതെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ മാത്രം ചൊല്ലേണ്ടതല്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് സഹോദരിമാരോട്, നമ്മൾ ഒരുപാട് രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്, പ്രയാസങ്ങളുള്ളവരാണ്, കടം കൊണ്ട് വലയുന്നവരാണ്. അള്ളാഹുവേ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന എത്ര പേരാണ് വന്നുകൊണ്ട് ഒന്ന് ദുആ ചെയ്യണേ ഉസ്താ, ഒന്ന് ദുആ ചെയ്യണേ ഉസ്താ എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്ന എത്ര സഹോദരന്മാരാണ്. അവരോട് നമ്മൾ പറയുന്നു, പ്രിയപ്പെട്ട മുഅ്മിനേ, നിന്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും രോഗങ്ങളും കടന്നുപോയിട്ട് ഈ ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു തആല ഐശ്വര്യം നൽകാൻ വേണ്ടിയിട്ട് ദിക്റുകൾ തന്നിട്ടുണ്ട്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കർഷകനോട് പറയുകയാണ്, ഏത് ദിക്റാണെന്നറിയോ? ഏത് ദിക്റാണെന്നറിയോ? ആ കർഷകന് വേണ്ടിയിട്ട് അല്ലാഹുവേ സുലൈമാൻ നബി അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്തിരിക്കുന്ന ദിക്ർ ഏതാണെന്നറിയോ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ ദിക്റങ്ങോട്ട് ഒരു ദിവസത്തിൽ നൂറ്റി പതിനൊന്ന് പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. ഏതെങ്കിലും ഒരു സമയത്ത്, പ്രഭാതത്തിലോ പ്രദോഷത്തിലോ ഏതെങ്കിലും ഒരു സമയത്ത്, രാവിലെയോ വൈകുന്നേരോ ഈ ദിക്ർ ഒരു നൂറ്റി പതിനൊന്ന് പ്രാവശ്യം നിങ്ങൾ ദായിമായി നോക്ക്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റമുണ്ടാകും. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇത് നിസ്കരിക്കാതെ ചൊല്ലുന്ന കാര്യമല്ല പറഞ്ഞത്, ഫർദ് നിസ്കാരങ്ങൾ ഒഴിവാക്കിയിട്ട് ചൊല്ലുന്ന കാര്യമല്ല ഈ പറഞ്ഞത്. എല്ലാം നിസ്കരിച്ചിട്ട് അതിനുശേഷം ചൊല്ലുന്ന കാര്യമാണ് പറഞ്ഞത്. നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ഈ ദിക്ർ അങ്ങോട്ട് ചൊല്ലി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ വലിയ വലിയ മാറ്റങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഹൃദയത്തിന് വിശാലതയുണ്ടാകുന്നതാണ്. ഹൃദയത്തിന്റെ ഹമ്മും ഗമ്മും നമ്മളോട് വിട പറയുന്നതാണ്. പിന്നെ ഹൃദയത്തിൽ ഒരു ടെൻഷനില്ല, ഹൃദയത്തിന് ടെൻഷനില്ല, ആവലാതികളില്ല. ദുനിയാവിനെ കോർത്ത് ഓർത്തോർത്ത് നമ്മുടെ ജീവിതം നമ്മൾ നശിപ്പിച്ചു കളയില്ല.
എല്ലാവരും ദുനിയാവിനെ ഓർത്തിട്ടല്ലേ ഇങ്ങനെ പ്രശ്നങ്ങൾ ഇങ്ങനെ മനസ്സിലോട്ട് കയറി വരുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, ഈ ദിക്ർ അങ്ങോട്ട് പതിവാക്ക്. ആ ദിക്ർ കാരണമായിട്ട് നമ്മുടെ കൽബ് തെളിയും, നമ്മുടെ കൽബിന് വല്ലാത്ത സന്തോഷം ഉണ്ടാകും, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യങ്ങൾ വരും, നമ്മുടെ ജീവിതം നല്ലതുപോലെ മാറി മറിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദിക്ർ പതിവാക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ കടം കൊണ്ട് ബുദ്ധിമുട്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല കടങ്ങളൊക്കെ വീട്ടാനുള്ള ഖൈറായ മാർഗം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളോട് വിട പറഞ്ഞു പോയ മാതാപിതാക്കളുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്, കൂട്ടുകുടുംബാദികളുണ്ട്, സഹോദരി സഹോദരന്മാർ, ഉമ്മ പെങ്ങന്മാർ, ഒരുപാട് ആൾക്കാർ നമ്മളോട് ബന്ധപ്പെട്ടവര്, നമ്മളോട് കൂടെ നിന്നവര്, ദീനിന്റെ മേഖലയിൽ നമ്മളെ സഹായിച്ചവര്, സഹകരിച്ചവരൊക്കെ അള്ളാഹുവെ മരണപ്പെട്ടുപോയി ഉസ്താദന്മാരടക്കം അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരും നമ്മുടെയും അള്ളാഹു തആല ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.